മൊബൈൽ നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഖ്യാശാസ്ത്രത്തെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ 8 എന്ന സംഖ്യയുണ്ടോ? കരിയർ, പണം, അറിവ് എന്നിവയുമായി ബന്ധപ്പെട്ട സംഖ്യയാണ് 8. ഇത് ജീവിതത്തിൽ സുരക്ഷിതത്വം നൽകുന്നു. ഒരാൾക്ക് വിജയം കൈവരിക്കണമെങ്കിൽ മൊബൈൽ നമ്പറിൽ 8 ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ നമ്പർ കഠിനാധ്വാനം, പുനർജന്മം, പുനർനിർമ്മാണം എന്നിവയെ സൂചിപ്പിക്കുന്നു. മൊബൈൽ നമ്പറിൽ 8 ഉണ്ടെങ്കിൽ ഇവർ പൂർണ്ണ ആസൂത്രണത്തോടെ ഏൽപ്പിച്ച ജോലികൾ ചെയ്യുന്നവരായിരിക്കും. ആരെയെങ്കിലും വിശ്വസിക്കുന്നതിനു മുമ്പ് ഇവർക്ക് സ്വന്തം കഴിവുകളിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരിക്കും. നിങ്ങളുടെ നമ്പറിൽ 8 ഒരു പ്രാവശ്യം മാത്രമാണ് ഉള്ളതെങ്കിൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മിടുക്കരായിരിക്കും നിങ്ങൾ. പണം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയും വിവേകത്തോടെ ചെലവഴിക്കുകയും ചെയ്യുന്നവരായിരിക്കും. വിശ്വാസമില്ലാത്തവരുമായി ഇത്തരക്കാർ പണമിടപാടുകൾ നടത്താറില്ല. തികഞ്ഞ ആസൂത്രണത്തോടെയാണ് ഇത്തരക്കാർ പ്രവർത്തിക്കുക. മൊബൈൽ നമ്പറിൽ 8 എന്ന നമ്പർ 2 തവണ ഉള്ളവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന കൂട്ടത്തിലായിരിക്കും. ഇത്തരക്കാർ അവരവരുടെ പെരുമാറ്റം നിരീക്ഷിക്കുകയും കോപം നിയന്ത്രിക്കുകയും വേണം. അത്തരക്കാരെ കൈകാര്യം ചെയ്യാൻ എളുപ്പമല്ല. അവർ സ്വന്തം അനുഭവത്തിൽ നിന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരെ ഇവർ ഒട്ടും വിശ്വസിക്കാറില്ല. ഇവർ ഇവരുടെ തീരുമാനങ്ങളിൽ മാറ്റം വരുത്താറില്ല. തൻ്റെ പേരിനെയും പ്രശസ്തിയെയും കുറിച്ച് ചിന്തിക്കാൻ ഇവർ ധാരാളം സമയം ചിലവഴിക്കും. നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ 8 എന്ന സംഖ്യ 3 തവണയുണ്ടെങ്കിൽ ജീവിതത്തിലെ ആദ്യ വർഷങ്ങൾ സന്തോഷമില്ലാത്തതായിരിക്കും. 40 വയസ്സിന് ശേഷം ഇവരുടെ സമ്പത്ത് വർദ്ധിക്കും. നിങ്ങളുടെ നമ്പറിൽ 8 നാലോ അതിലധികമോ ഉണ്ടെങ്കിൽ ഇവർ സ്ഥിരതയില്ലാത്തവരും ജീവിതത്തിൽ സമ്മർദ്ദം അനുഭവിക്കുന്നവരുമായിരിക്കും. ഇവർ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ 8 എന്ന സംഖ്യയില്ലെങ്കിൽ ഇത് പണവുമായി ബന്ധപ്പെട്ട സുരക്ഷിതത്വമില്ലായ്മയെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ 8 ഇല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം വഴിയിൽ നിന്ന് മാറി ചിന്തിക്കുന്നവരായിരിക്കാം. അനാവശ്യ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നവരും ഇത്തരക്കാരുടെ കൈവശം പണം അധികകാലം നിലനിൽക്കില്ല. ബഡ്ജറ്റിനനുസരിച്ച് ജീവിക്കാൻ ഇവർക്ക് പലപ്പോഴും സാധിക്കാറില്ല. പണത്തിൻ്റെയും അറിവിൻ്റെയും കാര്യത്തിൽ ഇവർ പലപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതായി വരും.
നിങ്ങളുടെ മൊബൈൽ നമ്പറിൻ്റെ ആകെ തുക 8 ആണെങ്കിൽ ഇത്തരക്കാർ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നവരായിരിക്കും. ഇത് പഠനത്തിൽ വിജയം നൽകും. പക്ഷേ ഇവർ ആരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലായിരിക്കില്ല. ഇത് ലാഭമുണ്ടാക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിൽ ഗുണം ചെയ്യുകയും ചെയ്യും. ഇവർക്ക് അനുഭവ പരിചയമുണ്ടാകും. എന്നാൽ ജോലിഭാരം ഇവരുടെ ആരോഗ്യത്തെ ബാധിക്കാനിടയുണ്ട്.